ഹായ്. ഇപ്പം 2 ദിവസം വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കാല് നല്ല വേദനയായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. കാല് നല്ല പിളർന്നിരിക്കുക. എന്നാലും കൃഷിപ്പണികളൊന്നും വിടാൻ ഉദ്ദേശമില്ല. നമ്മളില്ലെങ്കിൽ ഇതെല്ലാം ഉണങ്ങിപ്പോകും. പിന്നെ ഞാൻ ബക്കറ്റ് വെച്ച് കോരി ഒഴിക്കാതെ നമ്മൾ ഓസുണ്ടല്ലോ, ഓസ് വെച്ചൊക്കെ പിടിച്ചൊഴിച്ച്. ഇന്നിപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചീരകൃഷി ഉണ്ടല്ലേ, ചീരകൃഷി വെള്ളം ഒഴിക്കണം. അപ്പോൾ എവിടം വരെ ആയി എന്ന് ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ എൻ്റെ കാലി ഞാനൊരു കവർ ഇട്ടിട്ട്, കാരണം ഈ ചെരുപ്പിട്ടത് ഊരാനൊക്കെ വലിയ പാട്. നല്ല ഈ എവിടെയെങ്കിലും ഇത് തട്ടുന്നുണ്ടെങ്കിൽ ആ മുറിവിൽ തന്നെ അവൻ തട്ടും. പിള്ളേരാണെങ്കിൽ അതിനെ ഇപ്പോഴും ഇട്ട് തട്ടി. ഇപ്പോഴും ഞാൻ വേദനയുടെ ഗുളികയെടുത്ത് കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചീര എവിടം വരെ ആയെന്ന് നോക്കാം. വെള്ളമേ ചീര എവിടം വരെ ആയെന്നൊന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വെള്ളം ഒഴിക്കാം. അല്ല, വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ ചീര എവിടം വരെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഗോമൂത്രം ഒന്നും ഇല്ലായിരുന്നു, എങ്കിലും നമ്മളെ ചീര ഉഷാറായി വരുന്നുണ്ട്. ഇതാ നോക്ക്, കണ്ടോ നമ്മുടെ ചീരയുടെ വലിപ്പം കണ്ടോ? നല്ല ചുമ ചുമാന്നിരിക്കുകയാണ്. നമ്മുടെ ചുമപ്പ് ചീരയും നമ്മുടെ സുന്ദരി ചീരയാണ് നട്ടു കൊടുത്തത്. എല്ലാം നല്ല നല്ല വലിപ്പത്തിൽ വെക്കുന്നു. പക്ഷേ ഗോമൂത്രം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഇരട്ടി വലിപ്പമായേനെ കേട്ടോ. പിന്നെ ഗോമൂത്രം കിട്ടാൻ നമുക്ക് ഒരു വഴിയില്ല. അതുപോലെ കാല് വയ്യാതെ ഇപ്പം അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പുറക്കൊണ്ട് വന്നേനെ. അതാണ്ട ഒന്ന് കാണിച്ചു കൊടുത്ത ബാബച്ചി നമ്മുടെ ചീരയൊക്കെ പിടിച്ചു കിടക്കുന്നത്. അപ്പം ഈ ഒരു മഴയില്ലാത്ത സമയത്ത് നമുക്ക് ചീര വെക്കാൻ പറ്റിയ സമയമാണ്. നല്ല പൈസ ഉണ്ടാക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം മതി. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ള ചീരത്തോനായി. ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അതുപോലെ ഇന്ന് വൈകിട്ട് ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, കാരണം മഴക്കോള് നല്ലപോലെ ഉണ്ട്. ഇപ്പം 2 ദിവസം കൊല്ലത്ത് വേനൽ മഴ ഉണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ കുറച്ച് ഒഴിക്കാൽ മതിയല്ലേ. വെള്ളം നല്ലപോലെ വേണേ, രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിക്കണം.
ഈ വളം നിൽക്ക.
ഇനിയും കുറേ കുഞ്ഞു തൈകൾ നിൽപ്പുണ്ട് കേട്ടോ. അത് ഞാൻ അന്ന് കുറച്ചേ മാറ്റി ഇട്ടുള്ളൂ, ബാക്കി നടാൻ പറ്റിയില്ല, എനിക്ക് അപ്പോഴേക്കും വയ്യാതായി. ഇനിയിപ്പോൾ അത് ചീര നടാത്തവർക്ക് ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ തൈ നട്ടത് ഇപ്പം ഏകദേശം ഇത്രയായിട്ടുണ്ട് നമ്മുടെ ചീര. പിന്നെ മൂന്നാല് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് വിളവെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വീട്ടിലേക്കാണെങ്കിൽ അങ്ങനെ, ആർക്കെങ്കിലും കൊടുക്കാനാണെങ്കിൽ അങ്ങനെ. വളരെ സുന്ദരിച്ചീരയൊന്നും വളർന്നിട്ടില്ല, അതൊക്കെ കുറച്ചുകൂടെ വളരാനുണ്ട്. ചുവപ്പാണ് വളർന്നു കിട്ടിയത്. ചുവപ്പ് നല്ല രീതിയിൽ വളർന്നു. നമ്മുടെ പാകി കിളിപ്പിച്ച ചീരത്തയ്യ ഇതിൻ്റെ ഇടയ്ക്കുന്ന് ഞങ്ങൾ കുറേ വലുതൊക്കെ പറിച്ച് 2-3 ദിവസമായിട്ട് ഞങ്ങൾ തോരൻ വെച്ചു. ഒരുപാട് വണ്ണം വെച്ചില്ലെങ്കിലും, കാരണം കുഞ്ഞു കുഞ്ഞു കുനുകുനാ തൈകൾ ഒരുപാട് നിൽക്കുക. അപ്പം ഇതിന് വളരാനുള്ള സ്പേസ് ഇല്ല. അപ്പം അതുകൊണ്ട് മേളിൽ കുറേ ചട്ടി ഒഴിഞ്ഞിരിക്കുന്ന പറഞ്ഞില്ലേ, വളമൊക്കെ ഇട്ട് നിറച്ചിരിക്കുകയാണ്. അപ്പം അതിൽ വെക്കാനൊക്കെ കൂടെ ഞാൻ കുറച്ച് സുന്ദരി ചീരയുടെ തൈ എടുക്കാം. വളർന്നു പോയി, ചെറിയ തൈ നോക്കി എടുക്കാം. അമ്മ എടുക്കാം, അമ്മ എടുക്കാം. ചെറിയ
ഇതല്ലേ?
അതുപോലെ നമുക്ക് ആ ചട്ടിയിൽ കൊണ്ടുപോകാം.
വേണ്ട മീത.
അതിൻ്റെ ഇടയ്ക്കെല്ലാം കുനുകുനാ തൈ നിപ്പുണ്ട്. ഒരുപാട് നേരം നിൽക്കണ്ട,
ചിരിച്ചല്ല.
ചെറുത് മതി. വാച്ചി വാക്കുട്ടനെ പിടിയിടി വാച്ചി വീഡിയോ. വാക്കുട്ട പരാതി പറയുന്നു. ഹായ്. അത് വലിയ ചീരയൊക്കെ പിഴുതെടുത്ത് ചെറിയ ചീര മതിയടി.
ചേമ്പമ്മ.
അപ്പൊ നമുക്ക് ഇതും കൂടെ കൊണ്ടുപോയി നട്ടിട്ട് വരാം.
എന്നാ ഇതാ.
ഓക്കേ. ഗ്രോ ബാഗ് ഇരിപ്പുണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ അതിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തിട്ട് നമുക്ക് ചീരത്തൈ ഇല്ലേ അവിടെ നിന്ന്, അത് ഇതിലങ്ങ് നട്ടു കൊടുക്കാം. രാവിലെ ഒരു ട്രിപ്പ് കയറി ഞാൻ വെള്ളം ഒഴിച്ചതാ വൈകിട്ട് നടാൻ വേണ്ടിയേ. പക്ഷെ അതങ്ങ് ഉണക്കായി, വെയിൽ കൂടുതലല്ലേ, അതങ്ങ് വീണ്ടും ഉണങ്ങി. അപ്പം എന്തായാലും ഒരു ട്രിപ്പ് കൂടെ നനച്ചു കൊടുക്കാം.
ചിരി.
ചുമന്ന ചീര ഞാൻ എടുക്കാഞ്ഞതേ അത് ചിലപ്പം പെട്ടെന്ന് പൂത്തു പോകും. കാരണം ഇത്രയും പ്രായമായില്ലേ. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് സുന്ദരിച്ചീരയല്ലേ അതെല്ലാം പറിച്ചെടുത്ത് ഈ ഗ്രോ ബാഗിൽ കുറച്ച് താഴ്ത്തി അങ്ങ് നട്ടു പിടിക്കുക. നമുക്കൊരു എണ്ണത്തിൽ ഒരു ബാഗിൽ ഞാൻ ഇപ്പം 2 തൈ വെച്ച് നടിയുള്ളൂ. കാരണം ഇവർ ഇച്ചിരി നല്ല ശിഖരമൊക്കെ വരുന്ന ആളുകളാണ്. അപ്പം നമുക്കൊരു ബാഗിൽ 2 തൈ വെച്ച് നടാം. സുന്ദരിച്ചീര രണ്ടല്ല, ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നല്ല പിങ്ക് തണ്ടും പച്ച ഇലയുമാണ്. ഇതെല്ലാം നട്ടു കൊടുക്കാം. നാലില പരുവത്തിൽ നടേണ്ട ആളുകളാ. നമ്മുടെ സാഹചര്യം അങ്ങനായി പോയി, അല്ലെങ്കിൽ ഇപ്പം നട്ട് വെച്ചേനെ ഞാൻ. കൈ കൊണ്ടേ കുഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഒരു പഴയ പിച്ചാത്തി എടുത്തൊരു കുഴി അങ്ങ് എടുത്താൽ മതി. എന്നാ കുഴിയിലോട്ടേ തൈ അങ്ങ് ഇറക്കി വെച്ചേതാണ്ട. ആദ്യമേ ഞാൻ കുഴി അങ്ങ് ഇട്ട് കൊടുത്താൽ എളുപ്പമാണ്. പിന്നെ അതിലോട്ട് നമ്മൾ തൈ നട്ട് നട്ട് കൊടുത്താൽ മതി. ഇച്ചിരി വലിയ തൈയാണ്ടാണ് ആഴത്തിൽ പോകുന്നത്. ഇതൊക്കെ അവളെടുത്ത് പറിച്ചെടുത്താൽ മതി. അത് ഒത്തിരി വലുതാ അവളെടുത്ത് കൊടുത്തോണ്ട് പോകും. ആ ഇതുപോലെ പിച്ചാത്തി കൊണ്ടൊരു കുഴി അങ്ങ് എടുക്കണം.
ചെറുതെടുക്കാൻ പറഞ്ഞ വലുതേ.
മണ്ണൊക്കെ കണ്ട നല്ല ഇളക്കമുള്ള മണ്ണാ. എന്നിട്ട് അതിലോട്ട് നട്ടം കൊടുത്താൽ മതി. കണ്ടോ, ഇതിലൊരെണ്ണം മതി ഇല്ലേ? കൊച്ചു കെട്ടിയല്ലേ, ഇതിലൊരെണ്ണം വെച്ച് കൊടുക്കാം. നമ്മൾ വലുതൊരെണ്ണം വെച്ച് കൊടുക്കാം. ആ ചീരയെല്ലാം നട്ട് കേട്ടോ. എല്ലാം സുന്ദരി ചീര നട്ടിരിക്കുന്നത്. അപ്പം ഇനി ചീരയ്ക്ക് ഞാനൊരു സ്പെഷ്യൽ വളക്കൂട്ട് ഉണ്ടാക്കുന്നുണ്ട്. ചീരയ്ക്ക് മാത്രമല്ല എല്ലാ പച്ചക്കറിക്കും കൊടുക്കാവുന്ന ഒരു സ്പെഷ്യൽ വളക്കൂട്ട്. അപ്പം അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാ ഒഴിക്കുന്നതെന്ന് അപ്പം ഞാനിനി നാളത്തെ വീഡിയോയിൽ കാണിക്കാം. പക്ഷെ നമ്മൾ ഇപ്പം ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഇതൊന്ന് വേര് പിടിച്ചിട്ട് ഒരു ഇപ്പം ചാണകപ്പൊടിയൊക്കെ നിറച്ചിട്ട് വെച്ചിരിക്കുകയല്ലേ, ഇതിപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ആ വളം നിറപ്പിച്ച് ഒഴിച്ചാൽ മതി. വെക്കുന്ന തൈക്കേ അതെല്ലാം വളർന്ന തൈ അവിടെ നിൽപ്പുണ്ടല്ലേ. അപ്പം അതിന് ഞാൻ കൊടുക്കുന്നൊരു വളക്കൂട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ നാളത്തെ വീഡിയോ കാണിച്ചു തരാം. ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ജൈവ സ്ലറിയാണ്. ഇപ്പം നമ്മുടെ നടിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വെള്ളം മാത്രം കൊടുത്താൽ മതി. ഇപ്പം വൈകുന്നേരം ഇതൊരുമാതിരി കുഴഞ്ഞ് നിൽക്കുന്നതേ ഉള്ളു. ഇപ്പം 2 ദിവസം ആകുമ്പോൾ ഇത് വേരൊക്കെ പിടിച്ച് നല്ല നൂന്ന് കിട്ടിക്കോളും. നേരത്തെ നട്ട തൈ അവിടെ നിൽപ്പുണ്ട്, ഞാൻ അത് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ ചീര നടീലൊക്കെ കഴിഞ്ഞ് ചീര നമുക്ക് വലിയ ഈസി ആയിട്ടുള്ള കൃഷിയായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ചീര പിരിച്ചു നടുന്ന ഏറ്റവും വലിയ ജോലി, നമ്മുടെ നടു ഒടിയുന്ന പരിപാടിയാ. മണ്ണൊക്കെ നിറച്ച് കുനിഞ്ഞ് നിന്ന് തൈ നടുന്ന ഒരു പാടേ ഉള്ളൂ കേട്ടോ. അതൊരു പാട് തന്നെയാ. പിന്നെ നമുക്ക് വളർന്നു വരാൻ പിന്നെ വലിയ പാടൊന്നുമില്ല. വളമൊക്കെ കൊടുത്താൽ പെട്ടെന്ന് തന്നെ വളർന്ന് നല്ല ഗുണമുള്ള പച്ചക്കറി കിട്ടും. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള പച്ചക്കറിയായിട്ട് നമുക്ക് കട്ട്ലേറ്റാട്ടോ തോരനാട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പം ഇനി മറ്റേ വളർന്നു നിൽക്കുന്ന തൈയും കൂടെ ഒന്ന് കാണാം. നേരത്തെ ഗ്രോ ബാഗിൽ മാറ്റി നട്ട ചീരത്തൈയില്ലേ, അപ്പം അതെല്ലാവരും ഉഷാറായി വരുന്നുണ്ട്. നമ്മൾ വളവും കാര്യങ്ങളും ഒന്നും കൊടുത്തില്ല. വളവും കാര്യങ്ങളും കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലറി പോലത്തെ വളമൊന്നും കൊടുത്തില്ല. ചാണകപ്പൊടി നല്ലപോലെ കട്ടിക്ക് അടിപൊളിയായിട്ട് ഇട്ടിട്ടാണ് നട്ട് കൊടുത്തത്. അപ്പം ഇതിനുള്ള വളക്കൂട്ടാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അത് എങ്ങനെയൊക്കെയാണെന്ന് നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പം ഇതെല്ലാം ഗ്രോ ബാഗ് വെച്ച് കണ്ടോ, അത് മാറ്റി വെച്ച് ഈ താഴെ നേരത്തെ കണ്ടതും ഇതും ഇപ്പം നട്ടതും എല്ലാം ഒരു പ്രായമാണ്. പല സമയത്ത് നട്ടോണ്ടാ പല വലിപ്പത്തിൽ നിൽക്കുന്നത്. അപ്പം ഇത് നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. നമുക്ക് ആർക്കും ഒരു പാടുമില്ലാതെ ചെയ്യാവുന്ന ഒന്നാണ് ചീരകൃഷി എന്ന് പറയുന്നത്. നമ്മൾ ആ പിരിച്ച് മാറ്റി നടുന്ന ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. അതുമല്ല നമുക്ക് ഇപ്പം ചീര കൃഷി ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയാണ്. കാരണം മഴയും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പം ഇനി മഴ തുടങ്ങുന്നവരെ നമുക്ക് ചീര കൃഷി ചെയ്യാം. പിന്നെ ഇതിപ്പം മഴ മറയ്ക്കകത്താണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും നല്ലത് നമ്മുടെ തറയിൽ മണ്ണിൽ സ്ഥലമില്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഗ്രോ ബാഗ് ഉണ്ടല്ലോ, ഗ്രോ ബാഗിൽ നിറച്ചിച്ച് കൃഷി ചെയ്യാം. പിന്നെ മഴമറയിൽ ഞാൻ ആദ്യമായിട്ടാണ് ചീര കൃഷി ചെയ്യുന്നത്. നമുക്കത് വളർച്ച എത്തുമ്പോൾ അറിയാലോ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. പിന്നെ ഇത് മഴമറയിലാണെങ്കിൽ തന്നെ ഇത് സൈഡിലോട്ടല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് എന്തായാലും വെളിയിൽ നിന്നുള്ള വെയിൽ നല്ല രീതിയിൽ തന്നെ അടിച്ച് കിട്ടും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചീര കൃഷിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ.